റോഡെന്ന് പറയുന്നത് ഇവിടെ ഭയങ്കര സാധനമാണ്. ഇവിടെ മദ്യപിച്ച് ചിലപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭീഷണി, ഞങ്ങളെ ചിലപ്പോൾ പിന്നെ കൊല്ലാൻ വരെ ഇവൾ സന്നിധരാകും എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യങ്ങൾ.
കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സുഭദ്ര കൊലക്കേസ് അല്ലെ? എന്താണ് സുഭദ്രക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? കേരളത്തെ ഞെട്ടിച്ച രീതിയിലുള്ള ഒരു കേസായിരുന്നു സുഭദ്ര കൊലക്കേസ്. നമുക്ക് കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്താണ് സുഭദ്രക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? ഏകദേശം 1.5 മാസം മുൻപ് എറണാകുളം കടവന്ത്രയിൽ നിന്നും കാണാതായ ആ ഒരു വൃദ്ധയായ സുഭദ്ര എന്ന് പറയുന്ന സ്ത്രീയെ പിന്നീട് കണ്ടെത്തുന്നത് അവരുടെ വീടിന്റെ പിറകിലായിട്ട് കുഴിച്ചിട്ട നിലയിലായിരുന്നു അല്ലെ? പോലീസ് അത് കണ്ടെത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സുഭദ്രയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇവരെ കാണാതാകുന്നത് ഓഗസ്റ്റ് 4-ാം തീയതിയാണ്. ഇവർക്ക് 2 മക്കളാണുള്ളത്. പക്ഷേ സുഭദ്ര ജീവിക്കുന്നത് ഒറ്റയ്ക്കാണ്. മക്കളുടെ അടുത്തേക്കൊന്നും അങ്ങനെ പോകാറില്ല. സുഭദ്ര സുഭദ്രയുടെ കാര്യങ്ങളുമെല്ലാം നോക്കിയിട്ട് ഒറ്റയ്ക്ക് വാടകയ്ക്കാണ് താമസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ സുഭദ്രക്ക് അത്യാവശ്യം നല്ല സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിതമാർഗം മുന്നോട്ടേക്ക് കൊണ്ടുപോയിരുന്നത് ആളുകൾക്ക് പലിശക്ക് പണം കൊടുത്തിട്ടും അങ്ങനെ പലിശ മേടിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് സുഭദ്ര ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും കുറച്ച് പണം പലിശക്ക് നൽകിയിട്ട് ആ ഒരു പലിശ കിട്ടുന്ന ആ ഒരു രീതിയിലൊക്കെയായിരുന്നു സുഭദ്ര ജീവിച്ചു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊന്നും കൂടാതെ സുഭദ്രയുടെ ഒരു ഹോബി എന്ന് പറയുന്നത് അമ്പലങ്ങളിലേക്കും മറ്റുമെല്ലാം സ്ഥിരമായിട്ട് പോകാറുണ്ടായിരുന്നു. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരുന്നു അല്ലെ? അങ്ങനെയായിരുന്നു സുഭദ്രയുടെ ജീവിതം മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയാണ് ഒരു ദിവസം മകൻ വീട്ടിലേക്ക് വരുന്നത്. അമ്മയെ കാണാൻ എന്ന രീതിയിലാണ് മകൻ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് സുഭദ്രയെ അവിടെ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ആ സമയത്ത് തന്നെ ആ ഒരു മകന് സംശയം ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, എവിടേക്ക് പോവുകയാണെങ്കിലും ഈ അമ്മ പറഞ്ഞിട്ട് മാത്രമേ പോകാറുള്ളൂ. അമ്പലത്തിലേക്കാണെങ്കിലും മറ്റുമാണെങ്കിലും എല്ലാം ഈ അമ്മ സുഭദ്ര എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ മക്കളോട് പറഞ്ഞിട്ടേ പോകാറുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും മകൻ അവിടെ ചിന്തിച്ചു നോക്കുകയാണ്, അമ്പലത്തിലേക്കും മറ്റും പോയതായിരിക്കാം, ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരുന്നു എന്ന് കരുതിയിട്ട് മകൻ ആ കാര്യം അങ്ങനെ വിട്ടു. എന്നാൽ 2-3 ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചു വരുന്നില്ല. അങ്ങനെ മകന് വളരെ വലിയ രീതിയിലുള്ള സംശയങ്ങൾ വരികയാണ്. അങ്ങനെ ഈ മകൻ എന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി നൽകുകയാണ്. അങ്ങനെ അവർ കേസ് വളരെ ഗൗരവമായിട്ട് അന്വേഷിക്കുകയാണ്. ഇതൊരു മിസ്സിംഗ് കേസായിട്ട് അവർ അന്വേഷിക്കുകയാണ്. സുഭദ്രയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരിത് വളരെ വലിയ രീതിയിൽ തന്നെ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ സുഭദ്ര എവിടേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ അവർ അന്വേഷിക്കുകയാണ്. അമ്പലങ്ങളിലും പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും അവർ അന്വേഷിക്കുകയാണ്. പക്ഷെ സുഭദ്രയെ കണ്ടെത്താനായില്ല. അങ്ങനെ അവസാനം ഇവർ സുഭദ്രക്ക് ആരുമായൊക്കെ കോണ്ടാക്ട് ഉണ്ടോ ആ ഒരു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്താണ് ശർമിള എന്ന് പറയുന്ന ഒരു യുവതിയുമായിട്ട് ഈ സുഭദ്രക്ക് കോണ്ടാക്ട് ഉണ്ട്. സുഭദ്ര ഇടയ്ക്ക് ശർമിളയുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശർമിള ഇടയ്ക്ക് ഇവിടെ സുഭദ്രയുടെ ഈ ഒരു വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നും വ്യക്തമാവുകയാണ്. അയൽവാസികളും മറ്റുമെല്ലാം പറഞ്ഞതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് അവിടെ മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണ് ശർമിള എന്ന് പറയുന്ന ആ യുവതിയിലേക്ക് അന്വേഷണങ്ങൾ പോകുന്നത്. പോലീസ് പിന്നീട് അവരുടെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയായിരുന്നു.
ആ സമയത്താണ് നമുക്ക് മനസ്സിലായത് ശർമിള എന്ന് പറയുമ്പോൾ അവരുടെ വീട്ടിലേക്കും ഈ സുഭദ്ര പോകാറുണ്ടായിരുന്നു, അവിടെ താമസിക്കാറുണ്ടായിരുന്നു. അതായത് ശർമിളക്ക് ഭർത്താവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആലപ്പുഴയിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നുണ്ട് അവരുടെ താമസം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവിടേക്ക് എന്താ പറയുക സുഭദ്ര പോയി താമസിക്കാറുണ്ട്. പിന്നെ കൂടാതെ സാമ്പത്തികമായിട്ട് ഈ സുഭദ്ര ശർമിളയെ നല്ല രീതിയിൽ സഹായിക്കാറുണ്ട്. പിന്നെ അമ്പലത്തിൽ വെച്ചുള്ള ഒരു പരിചയമാണെന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. ഈ ശർമിള എന്ന് പറയുന്ന യുവതിയെ സുഭദ്രക്ക് പരിചയം അമ്പലങ്ങളിൽ പോയിട്ടാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും പോലീസ് അവരുടെ പിന്നാലെ കൂടി അങ്ങനെ അന്വേഷണങ്ങളും കാര്യങ്ങളും ആരംഭിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ട്, വളരെ നല്ല സുഹൃത്തുക്കളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത് അല്ലെ. അങ്ങനെ ഇരിക്കെ ഇവരെന്ത് ചെയ്തു? അവസാനമായിട്ട് സുഭദ്രയെ ഓഗസ്റ്റ് 4-ാം തീയതിയാണല്ലോ കാണാതാകുന്നത്. ആ ദിവസം സുഭദ്ര എവിടെയൊക്കെ പോയി എന്നുള്ള കാര്യങ്ങൾ അവരന്വേഷിക്കുകയാണ്. ആ സമയത്താണ് ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം അവർ കണ്ടെത്തുന്നത്. അതായത് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ അന്ന് ആ കാണാതാകുന്ന ദിവസം ശർമിള സുഭദ്രയുടെ കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ CCTV ദൃശ്യങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു? ഇവർ ആലപ്പുഴയിൽ പോയിട്ട് ഈ ശർമിളയെ ചോദ്യം ചെയ്യുകയാണ്. ശർമിളയെയും അതുപോലെ തന്നെ ശർമിളയുടെ ഭർത്താവിനെയും ചോദ്യം ചെയ്യുകയാണ്. ആ സമയത്ത് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇനി വിളിപ്പിക്കുകയാണെങ്കിൽ, അതായത് ഞങ്ങൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ വരേണ്ടി വരും എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് പോലീസുകാർ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് എല്ലാം വളരെ വ്യക്തമായിട്ട് ഇനി നിങ്ങളെ വിളിപ്പിക്കുമ്പോൾ നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരേണ്ടി വരും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ നിന്നും തിരികെ പോരുകയാണ്. അങ്ങനെ ഇരിക്കെ പോലീസുകാരെ പിന്നെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ശർമിളയെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവരെ ലഭിച്ചില്ല എന്നുള്ളതാണ്. അതായത് അവർക്ക് നേരത്തെ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നു, തങ്ങളുടെ മേത്തോട്ടാണ് ഈ ഒരു കേസ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ ശർമിളക്കും മാത്യൂസ് എന്ന് പറയുന്ന ആ ഒരു ഭർത്താവിനും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഓൺ the സ്പോട്ടിൽ തന്നെ അവിടെ നിന്ന് മുങ്ങി എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ്. അവരെവിടേക്കാണോ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ തപ്പുകയാണ്. ആ സമയത്താണ് അവര് കേരളം തന്നെ വിട്ടിട്ടുണ്ട്, സംസ്ഥാനം തന്നെ വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. അങ്ങനെ ഇവിടെ ശർമിളയെയും ഭർത്താവിനെയും കാണാതാകുന്ന ആ ഒരു സമയത്താണ് പോലീസുകാർ ആകെ അന്താളിച്ചു പോകുന്നത്. കാരണം ജസ്റ്റ് വെറും ഒരു ചോദ്യം ചെയ്യൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ, അവരെ പ്രതിയായിട്ട് കണ്ടിട്ടൊന്നുമില്ല. ജസ്റ്റ് വെറും ഒരു ചോദ്യം ചെയ്യൽ മാത്രമേ ശർമിളയോടും ഭർത്താവിനോടും നടത്തിയിട്ടുള്ളൂ. അതിന്റെ പേരിൽ മാത്രം ഇവരെന്തിന് നാട് വിട്ടുപോയി എന്നുള്ള ഒരു കാര്യത്തിലേക്ക് പോലീസുകാർ എത്തുകയാണ്. എന്തിനവർ നാട് വിട്ടു എന്നുള്ള ഒരു ചോദ്യചിഹ്നം പോലീസിന്റെ മനസ്സിലേക്ക് വരികയാണ്. കാരണം ആ ഒരു സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ സുഭദ്ര എന്ന് പറയുന്ന ആ ഒരു യുവതിയുടെ മൃതദേഹം കണ്ടെടുത്തിട്ടില്ല. സുഭദ്ര അപ്പോഴും മിസ്സിംഗ് ആണ്. ആ ഒരു റിപ്പോർട്ട് മാത്രമേ അപ്പോഴും ഉള്ളൂ. അങ്ങനെ അതെല്ലാം കൂടി വായിച്ചു നോക്കുന്ന സമയത്ത് പോലീസിന് ഒരു കാര്യം മനസ്സിലാവുകയാണ്. ഇതുമായി സംബന്ധിച്ച് ഈ കേസുമായി റിലേറ്റഡ് ആയിട്ട് ശർമിളക്കും ഭർത്താവിനും വളരെ വലിയ രീതിയിലുള്ള ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിലേക്ക് പോലീസ് എത്തുകയാണ്. അങ്ങനെ പോലീസ് എന്ത് ചെയ്തു? ആ പ്രദേശം മുഴുവനായിട്ടും, അതായത് അവരുടെ ആ ഒരു പ്രദേശം മുഴുവനായിട്ടും പോലീസ് നായയെ കൊണ്ടുവന്നിട്ട് അവർ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തുകയാണ്. അങ്ങനെയാണ് പോലീസ് നായ ഒരു സ്ഥലത്ത് പോയിട്ട് നിൽക്കുന്നതും ആ ഭാഗം കുഴിച്ചു നോക്കിയപ്പോൾ അവിടെ സുഭദ്രയെ കുഴിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അന്ന് അത് വളരെ വലിയ രീതിയിലുള്ള വാർത്തകളുമായിട്ട് കേരളത്തെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വാർത്തയായിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും വന്ന സമയത്താണ് ജനങ്ങൾ ഒന്നുകൂടെ അന്താളിച്ചു പോയത്. കാരണം സുഭദ്രയുടെ രണ്ട് വാരിയെല്ലുകളും തകർക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മരണം കഴിഞ്ഞതിന് ശേഷമാണ് കൈകളെല്ലാം തന്നെ ഒടിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വളരെ ക്രൂരമായിട്ടാണ് അവർ ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് അല്ലേ. എന്നാൽ ഇവിടെ പിന്നീടാണ് കാര്യങ്ങൾ, എന്തിന് ഇവരിത് ചെയ്തു, ഇതിപ്പോ ചെയ്തത് ഇവർ തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പായി. എന്തിന് ഇവരിത് ചെയ്തു എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് കൂടി എത്തുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ സുഭദ്ര എന്ന് പറയുന്ന ഈ ഒരു യുവതി അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരാളാണ്. അവരുടെ കയ്യിലൊക്കെ നല്ല ഗോൾഡ് ഉണ്ടായിരുന്നു, ഗോൾഡിന്റെ വളകളുണ്ടായിരുന്നു. അത് അവരുടെ മകനും കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൈകളിലായിട്ട് വളയും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ അയൽവക്കക്കാരും എല്ലാം തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൈകളിലും മറ്റുമെല്ലാം നല്ല സ്വർണത്തിന്റെ വളകളൊക്കെ ധരിക്കുന്ന വ്യക്തിയാണ് സുഭദ്ര എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ സുഭദ്ര ആ ഒരു കുഴിയിൽ നിന്ന് വീണ്ടെടുക്കുന്ന സമയത്ത് സുഭദ്രയുടെ കയ്യിൽ ഒരു തരി പോലും പൊന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിലുള്ള ഗോൾഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു കവർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, അതായത് സുഭദ്രയുടെ ഗോൾഡ് കണ്ടിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വെറും കുറച്ച് സ്വർണത്തിന് വേണ്ടിയിട്ട് ഒരാളുടെ ജീവൻ അവിടെ എടുത്തിരിക്കുകയാണ്. അപ്പൊ ഏതായാലും പോലീസ് ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തുകയാണ്. അവർ തന്നെയാണ് പ്രതികൾ എന്നുള്ള ഒരു കാര്യത്തിലേക്ക് പോലീസും എല്ലാവരും തന്നെ എത്തുകയാണ്. അങ്ങനെ അവരെ കണ്ടു കിട്ടിയിട്ടില്ല, അവർ സംസ്ഥാനം വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നിലവിൽ വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണ്, അവരെ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഇന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കേസുമായി സംബന്ധിച്ച് മാത്യൂസ് എന്ന് പറയുന്ന വ്യക്തിയുടെ അച്ഛനും അമ്മയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മാത്യൂസിന്റെ ഭാര്യയാണല്ലോ ഷർമിള. ഷർമിളയുടെ ഭാഗത്ത് നിന്നും ഇവർക്ക് വളരെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആദ്യം ആ അമ്മ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. അത് കഴിഞ്ഞിട്ട് അവരുടെ അച്ഛനും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ കേട്ടു നോക്കാം.
തന്നെ കുടിച്ചോണ്ട് തമ്മിൽ വഴക്കുണ്ടാക്കിച്ചും ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞ് കടലിൻ്റെ അടുത്ത് പോയി നിൽക്കും. ഒരിക്കൽ കടലിൽ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പോയപ്പോൾ ഞാൻ എൻ്റെ നാക്ക് താന്നു പോയി. എനിക്കൊന്നും വിളിക്കാൻ സ്വരം വിടാനൊന്നും പറ്റില്ല. ഞാൻ വീട്ടിൽ വന്ന് അനങ്ങാതെ ഇവിടെ വന്ന് വിറച്ച് കുത്തിയായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഇവള് വന്ന് ബാത്റൂമിനകത്ത് കയറി കതകടച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അനങ്ങിയില്ല, ആൾ വന്നല്ല. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ മകൻ്റെ കൈവെട്ടിയെന്നു. അപ്പോൾ കൈവെട്ടിയപ്പോൾ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ്, നിങ്ങളവളെ ആശുപത്രി കൊണ്ടുപോയിക്കോ, അവനെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ പിന്നെ അവന് വണ്ടി ഓടിക്കാനൊന്നും വേണ്ട, നിങ്ങളാകുമ്പോൾ ഓട്ടോറിക്ഷ നമ്മൾ ദിവസവും ദിവസവും ഓട്ടോറിക്ഷ കൂലി കൊടുക്കണ്ടേ, നമുക്കതിനുള്ള കഴിവില്ലല്ലോ. അങ്ങനെ ഇയാൾ പോകാൻ ഒരുങ്ങി എൻ്റെ ഭർത്താവ് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ ഇവളപ്പോൾ ഓടി കടലിൻ്റെ അറ്റത്ത് പോയി നിന്നു. എന്നുവെച്ചാൽ അപ്പുറത്ത് കൂടെ അപ്പുറത്തെ വീട്ടിൽ, അവിടെ ആ വീട്ടിലേ പോയി ഇരിക്കത്തുള്ളൂ, അവിടെ പോയിരുന്നു. അവിടെ പോയിരുന്നേച്ചും അപ്പം ഞാനങ്ങോട്ട് ഇവിടെ അച്ഛൻ പോണില്ല, നീ തന്നെ കൊണ്ടുപോയിക്കോന്ന് പറയും. അത് ഞങ്ങളുടെ മകനാ മിണ്ടണതാ, ഇങ്ങനെ ചികിത്സിക്കാൻ കൊണ്ടുപോകണമെന്ന് അവൾക്ക് ഇഷ്ടമില്ല. അവൾ തന്നെ എവിടെയും പോവുക വരിക അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഇവളിങ്ങനെ നിന്ന് ഇവർ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് റെസ്റ്റ് ചെയ്യിക്കാൻ പോകണം. അപ്പോൾ ജില്ലാ ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ വന്നിട്ടില്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഇനി ഇവള എൻ്റെ വീട്ടിൽ ഇനി സാധനമില്ല. അതാ നേരത്തെ ഞങ്ങൾ ഇറക്കി വിട്ടാണ്. ഇപ്പം ഇത് ഇങ്ങനെ ആയപ്പോൾ ഞാൻ നന്നാകട്ടില്ല എന്ന് വിചാരിച്ചത് കൊണ്ട് ഓരോ ദിവസം ചെല്ലും തോറും കൂടി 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 ഇവരുടെ സ്വഭാവ രീതി കൂടി കൂടി വരും. നമുക്ക് തന്നെയൊക്കെ മുഖത്തിട്ട് നോക്കാൻ ഭയമായിരിക്കും. ഞങ്ങൾ പേടിച്ച് വിറച്ച് നേരം കുത്തിയെന്ന് നമ്മൾ രാത്രി വന്നാൽ അറിയുക നമ്മൾ എന്തെങ്കിലും എന്ത് ചെയ്യും. അങ്ങനെ ഭയപ്പെട്ട ദിവസങ്ങൾ കൊണ്ട് ഇവരെ ഇറക്കി വിട്ടാൽ ഞാൻ ഒന്നെങ്കിൽ നിങ്ങൾ പോകണം, അല്ലെങ്കിൽ ഞാൻ പോകും. എന്നപ്പോൾ ഞങ്ങൾ തന്നെ പോയി വീട്ടില്ല. പോയി ഈ ആളാണ് ഇവർക്ക് വാടക വീടല്ല. രണ്ടാമത് വാടക വീട് അന്വേഷിച്ച് കിട്ടിയാന്ന് നമ്മ ഇതൊന്നും തിരക്കത്തില്ല. അപ്പം ഇതോ ഈ മുറിവ് കഴിഞ്ഞ് ഇങ്ങനെ ഇവർ ചോദിക്കാതെ അങ്ങോട്ട് വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇനി ബന്ധവുമില്ല, ഈ വീട്ടിലേക്ക് ഈ സാധനവുമില്ല, ഇനി വരാ.
അപ്പോൾ ഇവിടെ ഇവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാകുന്നത് ഇവർ വളരെ വലിയ രീതിയിൽ മദ്യപിക്കുന്ന വ്യക്തികളാണ്. മദ്യപിച്ച് കഴിഞ്ഞാൽ ഇരുവരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളാണ്. അവിടെ ആർക്കും നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാറുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവർക്ക് നേരത്തെ തന്നെ ഒരു ക്രൂര മൈൻഡുള്ള വ്യക്തികളാണ് എന്ന് നമുക്ക് ഇപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ്. കൂടാതെ ഇവരുടെ അച്ഛനും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ശർമിള എന്ന് പറയുന്ന വ്യക്തി മാത്യൂസിന്റെ ഭാര്യയാണ് ശർമിള. ശർമിള മദ്യപിച്ചിട്ട് ഈ അച്ഛനെ വാൾ ഫാൻ എടുത്തിട്ട് അടിച്ചിട്ടുണ്ട്. അതായത് ഫാന് കൊണ്ട് ദേഹത്തോട്ട് അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങൾ കൂടെ ഒന്ന് കേട്ടു നോക്കാം.
റോഡെന്ന് പറയുന്നത് ഇവിടെ ഭയങ്കര സാധനമാണ്. ഇവിടെ മദ്യപിച്ച് ചിലപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭീഷണി, ഞങ്ങളെ ചിലപ്പോൾ പിന്നെ കൊല്ലാൻ വരെ ഇവൾ സന്നിധരാകും എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യങ്ങളിലും. ഞങ്ങൾ നേരം വെളുക്കുന്നേരം പേടിച്ചിട്ട് കുത്തിയിരുന്നിട്ടുണ്ട്. കാര്യം ഇവള് പിന്നെ വെള്ളത്തിൽ വല്ല വിഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും കലക്കി തന്ന് നമ്മൾ അപപ്പെടുത്താൻ വിചാരിക്കുമോ എന്നുള്ള കാര്യം അത്ര ഭീകരതയാണ് ഇവള്. അത് കഴിഞ്ഞപ്പോൾ ഈ മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ ഇവൾ ഭയങ്കര ഭീകരതയാണ്. എന്നെ ഫാനൊക്കെ എടുത്ത് അടിച്ചിട്ടുണ്ട്. ഈ ടേബിൾ ഫാൻ എടുത്ത് അടിച്ചിട്ട് ഞാൻ ഇതിങ്ങനെ തടഞ്ഞിട്ട് രണ്ടായിട്ട് കണ്ടിച്ച് പോയി. കാര്യം ഒരു മദ്യപിച്ചിട്ട് വരാം, ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം, ഞങ്ങൾക്കൊന്നും ഉറങ്ങാനൊക്കുന്നില്ല, നിങ്ങൾ ഈ മദ്യപിച്ച് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയാൽ ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങാനൊക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെ ഞങ്ങൾക്ക് ചൂടായി ഫാനെടുത്ത് കിളവാ നിന്നെ തല്ലി കൊല്ലൂടാന്ന് പറഞ്ഞ്.
അപ്പൊ ഇവിടെ ഈ ശർമിളയും മാത്യൂസും ചില്ലറക്കാരല്ല എന്നുള്ള കാര്യങ്ങളാണ് അവരുടെ തന്നെ അച്ഛനും അമ്മയും പറയുന്നല്ലേ. അതായത് അവരുടെ എന്നല്ല, മാത്യൂസിന്റെ അച്ഛനും അമ്മയും പറയുന്നത് ശർമിള എന്ന് പറയുമ്പോൾ അവർ ക്രൂരമായിട്ടുള്ള ഒരു മൈൻഡുള്ള വ്യക്തിയാണ് എന്ന് കൂടെ ഇവർ പറയപ്പെടുന്നുണ്ടല്ലേ. ഏതായാലും ഫാൻ എടുത്തിട്ടൊക്കെ അടിക്കുക പറയുമ്പോൾ അതും പ്രായമായിട്ടുള്ള ഒരു വ്യക്തിയുടെ ദേഹത്തോട്ട് ഫാൻ എടുത്ത് അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണല്ലേ. അതുമായി സംബന്ധിച്ച് അവർക്ക് തന്നെ അവിടെ നിന്ന് പോകാനായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇവരും അവരെ കൊണ്ട് സഹി കെട്ടിട്ടുള്ള ഒരവസ്ഥയിലാണല്ലേ. ഏതായാലും ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? അതായത് ഈ മാത്യൂസിന്റെ അച്ഛനും അമ്മയുമാണല്ലോ. ഈ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്, സ്വന്തം മകന് എന്ത് ശിക്ഷ കൊടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ പറയണത് അവരെ പീഡിക്കണം, പീഡിച്ച് തൂക്ക് കയറ് കൊടുക്കണമെന്നാണ് പെറ്റ് തള്ള. ഞാനൊരു ജന്മം കൊടുത്തെന്നുള്ള കുറ്റമേ ഞാൻ ചെയ്തിട്ടുള്ളൂ ഈ മകനോട്. തൂക്കി കൊല്ലണമെന്ന് തന്നെ പറഞ്ഞു. ഇനി ആ ഒരു മാതാപിതാക്കന്മാർക്ക് ആർക്കും ഇവർക്ക് വേണമെങ്കിൽ സ്വർണ്ണമെടുക്കാവല്ല. ഇവരെന്തിനാ പാവം സ്ത്രീയെ ഇവർ കൊന്ന്?
അത് ഞങ്ങൾക്ക് പറയാം.
വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണല്ലേ ഇവർ പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ശിക്ഷാരീതി തന്നെയാണ് അവർക്ക് കൊടുക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വെറും ഒരു കുറഞ്ഞ സ്വർണത്തിന് വേണ്ടിയിട്ട്, ആ സ്വർണം വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ക്യാഷിന് വേണ്ടിയിട്ട് ഒരാളുടെ ജീവൻ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം എവിടം വരെ എത്തി കാര്യങ്ങൾ. വെറും കയ്യിൽ കിടക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ വളകൾക്ക് വേണ്ടിയിട്ട് ഏറി വന്നാൽ ഒരു അഞ്ചോ ആറോ പവനുണ്ടാകും. അത് വിറ്റാൽ കിട്ടുന്ന ക്യാഷിന് വേണ്ടിയിട്ട് ഒരു ജീവൻ എടുക്കാൻ പോലും മടിക്കുന്നില്ല. ആ ഒരു കാര്യത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തിയിട്ടുണ്ട്. സമൂഹത്തിലെ എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഇങ്ങനെ ക്രൂരമായിട്ട് ചിന്തിക്കുന്ന കുറേയധികം വ്യക്തികൾ വളർന്നുകൊണ്ട് വരികയാണ്. ഇപ്പൊ തന്നെ ഇങ്ങനത്തെ എത്രയധികം കേസുകൾ നമ്മൾ കണ്ടു. ഏതായാലും കാലത്തിന്റെ പോക്കെന്ന് പറയുന്നത് വളരെ മോശമായ രീതിയിലേക്കാണ്. അതിനിവർ പറഞ്ഞ പോലെ തക്കതായിട്ടുള്ള ശിക്ഷകളും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഇതിനി ഒരു അവസാനം ഉണ്ടാവുകയുള്ളൂ. ഏതായാലും ഈ സുഭദ്രയുടെ കാര്യങ്ങൾ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം.